നമ്മളെടുക്കാത്ത പണി, വീട് പണി നമ്മളെടുക്കാത്ത പണി ആയതുകൊണ്ടാണ് നമ്മൾ വീട് എടുക്കാത്ത കേട്ടാ. വീടിന്റെ പണി നമ്മളെടുത്തല്ല. ആയ് അണ്ണാ സൂപ്പറല്ല, കഴിഞ്ഞില്ല പരിപാടി കഴിഞ്ഞില്ല. ബാക്കി വേറെ വണ്ടി കിട്ടൂല, ഒക്കെ വണ്ടി കിട്ടൂല സാധനങ്ങൾ. ആ പല എന്താ ചെയ്യുക? പല അവിടെ നോട്ടെ, ഇതിൽ നാളെ സൈഡ് കിട്ടുമ്പോൾ കൊണ്ടുപോകാ. പല ഇട്ടാളി നാല് ഇത് അവിടെ സൈഡൊക്കെ ഉള്ള ഒരു പലമാണ് വണ്ടി കിട്ടാളി സ്ഥലമാ. ആ പലമാണ് വണ്ടി കിട്ടാളാ. അപ്പോൾ സെറ്റായിട്ട് സംഭവം മക്കളെ. ഇവിടെ ഒരു ചെറിയ കക്കൂസും കുഞ്ചിന്റെ പരിപാടിക്ക് വേണ്ടി വന്നാണ് ഞങ്ങൾ. അപ്പോൾ 6 ഇഞ്ച് കനത്തിൽ നല്ല സ്ട്രോങ് ആക്കിയിട്ട് വാർത്ത് കൊടുത്തിട്ടോ. ഓലെ മുസലാ സിനിമാക്ക് റാത്തല്ല ഏത് ആ ഉള്ള കുഴച്ചാണ് ഇട്ട് കൊടുത്താളി. ആയിക്കോട്ടെ, സംഭവം സെറ്റായില്ല, ഉഷാറായില്ല. ആ അതല്ലേ പറഞ്ഞത്. ഇത് ഏത് വണ്ടി നിങ്ങൾ കയറ്റാ? റൈസാക്കെ വന്നോളൂ. ചട്ടി എടുത്താ അല്ല, അവർക്ക് ചട്ടി വേണമെന്ന് പറയുന്നത്. അടുത്ത സൈറ്റിൽ പോവല്ല, നേരെ അടുത്ത സൈറ്റിൽ പോവാം. മറ്റേ ഉള്ളൂ, ആ ബാക്കി അവിടെ ഉണ്ടാവുമല്ലോ, ഒരു പൊടിയല്ലേ ഉള്ളൂ. അപ്പം എന്ത് ചെയ്യാ സംഭവം, അടുത്ത സൈറ്റിക്ക് പോകുന്നിട്ട് മക്കളെ, നേരെ അടുത്ത സൈറ്റിക്ക് വന്നിട്ട് ഇവിടെ റൗണ്ട് അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നേരെ കോൺക്രീറ്റ്, ഒറ്റ കോൺക്രീറ്റ് റിങ് ഇവിടെ ഉണ്ട്. കെട്ടി വെക്കുമ്പോൾ ഇതിന് എന്ത് ചെയ്യണം സംഭവം പോലെ. ആ കട്ടർ എടുത്തില്ല, കട്ടർ എടുത്തില്ല. ബാവാ.